എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. Plus two public exam result രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിസൾട്ട് മെയ് ഇരുപത്തി ഒന്നിന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V Sivankutty sir result allot announcement ചെയ്യും. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V Sivankutty sir result announcement ചെയ്യും മെയ് ഇരുപത്തൊന്നിന്. അപ്പോൾ ജയിക്കാൻ എത്ര മാർക്ക് വേണം? ഗ്രേസ് മാർക്ക് ഇല്ലാത്തവർ, ഗ്രേസ് മാർക്ക് ഉള്ളവർക്ക് ഒരു ജയിക്കാനൊരു സഹായമാകും ഗ്രേസ് മാർക്ക്. അതില്ലാത്തവർ നിർബന്ധമായും ശ്രദ്ധിക്കുക. പ്ലസ് ടു തോറ്റാൽ എന്തു ചെയ്യും എന്നിങ്ങനെയുള്ള വിദ്യാർത്ഥികൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus two public exam result രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്ലസ് ടു പരീക്ഷാഫലം അങ്ങനെ മെയ് മാസം ഇരുപത്തി ഒന്നിന് പുറത്തുവിടും. ജയിക്കാൻ എത്ര മാർക്കാണ് വേണ്ടത്? പ്ലസ് ടു പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് എൺപത് മാർക്കിന്റെ എക്സാമും അതുപോലെ തന്നെ അറുപത് മാർക്കിന്റെ എക്സാമുമാണ് ഓരോ വിദ്യാർത്ഥി വിദ്യാർത്ഥിനിക്കും എഴുതാനുള്ളത്. എൺപത് മാർക്കിന്റെ എക്സാമും അറുപത് മാർക്കിന്റെ. ഈ എൺപത് മാർക്കിന്റെ എക്സാമിൽ ഇരുപത്തിനാല് മാർക്ക് എന്ത് ചെയ്യണം? ഒരു പ്രിയ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിനി എന്ത് ചെയ്യണം? ഇരുപത്തിനാല് മാർക്ക് എഴുതി തന്നെ വാങ്ങണം. ആ വിദ്യാർത്ഥിക്ക് എന്ത് ചെയ്യില്ല, അവിടെ വേറെ ഓപ്ഷൻ ഇല്ല. എസ് എൽ സിയിൽ നിങ്ങൾക്ക് സി ഇ മാർക്ക് നൽകി ജയിപ്പിക്കും, ബട്ട് പ്ലസ് ടുവിൽ അങ്ങനെ സി ഇ മാർക്ക് നൽകി ജയിപ്പിക്കില്ല. എൺപത് മാർക്കിന്റെ റിട്ടേൺ എക്സാമിൽ ഇരുപത്തിനാല് മാർക്ക് ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി എഴുതി വാങ്ങണം, അത് നിർബന്ധമാണ്. അതുപോലെ തന്നെ അറുപത് മാർക്കിന്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥി പതിനെട്ട് മാർക്ക്, അറുപത് മാർക്കിന്റെ റിട്ടേൺ എക്സാമിൽ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി പതിനെട്ട് മാർക്ക് എഴുതി വാങ്ങുമ്പോഴാണ് ജയിക്കുന്നത്. ഈ എൺപത് മാർക്കിന്റെ എക്സാമിൽ ഇരുപത്തിനാല് മാർക്കും അറുപത് മാർക്കിന്റെ എക്സാമിൽ പതിനെട്ട് മാർക്കും കിട്ടുമ്പോൾ ജസ്റ്റ് പാസ് മാത്രമേ ആകുന്നുള്ളൂ. പ്ലസ് ടു എന്ത് ചെയ്യും? പാസ്സാകും. ബട്ട് നല്ല രീതിയിലുള്ള പേഴ്സൻറ്റേജ് വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യണം. ഗ്രേസ് മാർക്ക് ഉള്ളവർക്കൊരു ഉപകാരമാകും. ഗ്രേസ് മാർക്ക് ഉള്ളവർക്ക് എന്താണ്, ജസ്റ്റ് പാസ് മാർക്കേ ഉള്ളെങ്കിലും അവർക്ക് കുറച്ചൊരു വർധനവൊക്കെ വരും. കാരണം അവർ എൻ എസ് എസ് പോലെയുള്ള സംഘടനകളിലൊക്കെ പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ അവർക്കതിൻ്റെ ഗ്രേസ് മാർക്കൊക്കെ ലഭിക്കും. അങ്ങനെ വരുമ്പോൾ അവർക്ക് എന്ത് ചെയ്യും? കുറച്ച് ഗ്രേസ് മാർക്ക് ലഭിക്കും. പക്ഷേ ഗ്രേസ് മാർക്ക് ഇല്ലാത്ത വിദ്യാർത്ഥികൾക്ക് എന്തു മാത്രമേ വഴിയുള്ളൂ? പഠിച്ചെഴുതിയെടുക്കുന്ന മാത്രമാണ് വഴിയുള്ളൂ. അതിപ്പോൾ നിങ്ങൾ എഴുതിയ റിസൾട്ട് മാത്രമേ വഴിയുള്ളൂ. ഗ്രേസ് മാർക്കുള്ളവർക്ക് ആ മാർക്കും കൂടെ കിട്ടും. അപ്പോൾ പ്ലസ് ടു തോറ്റുപോയാൽ എന്ത് ചെയ്യും? പ്ലസ് ടു തോറ്റു കഴിഞ്ഞാൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പ്രിയ വിദ്യാർത്ഥികൾക്ക് ഈ വരുന്ന ജൂൺ മാസം plus two supplementary improvement exam പരീക്ഷ വിളിക്കും. ഈ വരുന്ന ജൂൺ മാസം plus two supplementary improvement exam വിളിക്കും. അന്നേരം ഒരു മെയ് അവസാനത്തോടെയൊക്കെ നിങ്ങളുടെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഉടൻ തന്നെ അതിൻ്റെ രജിസ്ട്രേഷൻ ആരംഭിക്കും. ശേഷം നിങ്ങൾ ഏതൊക്കെ വിഷയമാണോ തോറ്റത് ആ തോറ്റ വിഷയങ്ങൾ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്ത ശേഷം ആ തോറ്റ വിഷയങ്ങൾ നിങ്ങൾക്ക് എഴുതാം. എഴുതി നിങ്ങൾക്ക് ഒരു ജൂലൈ ഓഗസ്റ്റിനൊക്കെ മുമ്പായിട്ട് ആ പ്ലസ് ടു സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ റിസൾട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പബ്ലിഷ് ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് ജയിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. പ്രിയ വിദ്യാർത്ഥികൾ, ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, എസ് എൽ സി പോലെ ഒരിക്കലും എന്ത് ചെയ്യില്ല, പ്ലസ് ടുവിൽ വിജയ ശതമാനം ഉണ്ടാവില്ല. അപ്പോൾ ഇന്നലെ എസ് എൽ സി പരീക്ഷാഫലം പുറത്തുവിട്ടു. തൊണ്ണൂറ്റൊമ്പതിന് മേലെ ശതമാനം വിജയമുണ്ട്. പ്ലസ് ടുവിൽ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത് എഴുപത്തിയെട്ട് ശതമാനം മാത്രമായിരുന്നു വിജയം. ഈ വർഷം ഒരു എഴുപത്തെട്ട്, ഒരു എൺപത് ആ സ്റ്റേജിലൊക്കെ തന്നെ ഈ വർഷവും വരുള്ളൂ. അതുകൊണ്ട് തന്നെ എസ് എൽ സി പോലെ ഒരു വിദ്യാർത്ഥിയും ജയിച്ചു പോ പോകില്ല. നിങ്ങൾ പഠിച്ചിരുന്ന മാർക്ക് തന്നെയാണ്. എസ് എൽ സിയിൽ എന്ന് പറഞ്ഞാൽ സി ഇ മാർക്ക് ഇട്ട് കൊടുത്ത് ജയിപ്പിക്കും. അങ്ങനെ വരുമ്പോൾ വിദ്യാർത്ഥികൾക്ക് പെട്ടെന്ന് ജയിക്കാം. പ്ലസ് ടു അങ്ങനെയല്ല. പ്ലസ് ടു ജയിക്കാൻ നിങ്ങൾ പഠിച്ച് തന്നെ എഴുതിയെടുക്കുക തന്നെ വേണം. തോറ്റാലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് സുഖമായിട്ട് തന്നെ സപ്ലൈ എഴുതിയെടുക്കാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. ഈ ജൂണിൽ തന്നെയുണ്ട്, എഴുതിയെടുക്കാം. പ്രിയ വിദ്യാർത്ഥികൾ, അതോർത്ത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പ്ലസ് ടു പരീക്ഷാഫലം അങ്ങനെ മെയ് ഇരുപത്തി ഒന്നാം തീയതി പ്രസിദ്ധീകരിക്കുകയാണ്. സാധാരണഗതിയിൽ എസ് എൽ സി പരീക്ഷാഫലം വന്നു കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസമോ അല്ലെങ്കിൽ കൃത്യം ഒരാഴ്ചക്കകം തന്നെ പ്ലസ് ടു പരീക്ഷാഫലം സാധാരണഗതിയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തുവിടാറുണ്ട്. ബട്ട് ഈ വർഷം മെയ് ഒമ്പതാം തീയതി എസ് എൽ സി പരീക്ഷാഫലം പുറത്തുവിട്ടെങ്കിൽ മെയ് ഇരുപത്തി ഒന്നിന് മാത്രമാണ് എന്ത് ചെയ്യുക, പ്ലസ് ടു പരീക്ഷാഫലം പുറത്തുവിടുക. ഒരു പത്ത് ദിവസത്തോളം, പത്ത് പതിനൊന്ന് ദിവസത്തോളം ഗ്യാപ്പ് വരുന്നുണ്ട്. സാധാരണ വർഷങ്ങളിൽ S L C plus two റിസൾട്ടിന് ഇത്രയും ഗ്യാപ്പ് വരാറില്ല. ഈ വർഷം എന്താണ് ഇത്ര വന്നതെന്നറിയില്ല. അതിൻ്റെ കാരണമൊട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് വ്യക്തമാക്കിയിട്ടുമില്ല. എന്തായാലും വാട്ടെവർ, നിങ്ങൾക്ക് നല്ല റിസൾട്ട് ആശംസിക്കുന്നു. എന്തായാലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താണ്, പ്ലസ് ടു നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ ടൈമുണ്ട്. പിന്നെ പ്ലസ് ടു നല്ല രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യാം. ഇപ്പോൾ പ്ലസ് ടു എന്ന് പറഞ്ഞാൽ പ്രിയ വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ നമ്മുടെ കഴിവിൻ്റെ പരമാവധി ഏറ്റവും കൂടുതൽ പഠിക്കുന്നൊരു സമയം എന്ന് തന്നെയാണ് പ്ലസ് ടുവിനെ കുറിച്ച് നമുക്ക് ഏറ്റവും കൂടുതൽ പറയാൻ സാധിക്കുന്നത്. കാരണം സി ഇ മാർക്ക് ജയിക്കാൻ സഹായിക്കില്ല. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ എൺപത് മാർക്കിൻ്റെ എക്സാമിൽ ഇരുപത്തിനാല് മാർക്ക് ജയിക്കാൻ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി പേപ്പറിൽ എഴുതി തന്നെ വാങ്ങണം. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ മാക്സിമം പഠിച്ചിട്ടുണ്ടാകും. നിങ്ങൾ നല്ല നിങ്ങൾ ആഗ്രഹിക്കുന്ന റിസൾട്ടാണ് വന്നിട്ടുണ്ടാ വരുന്ന വരട്ടെ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് തന്നെ വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഗ്രേസ് മാർക്ക് ഇല്ലാത്തവർ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്ത് ചെയ്യണ്ട, പേടിക്കേണ്ട, പഠിച്ച് നമുക്ക് തന്നെ എഴുതാം. നിങ്ങളിപ്പോൾ ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ എൺപത് മാർക്കിൻ്റെ എക്സാമിൽ നിങ്ങൾക്ക് ഇരുപത് മാർക്ക് സി ഇ മാർക്കുണ്ട്. ഗ്രേഡ് കൂടാൻ സി ഇ മാർക്ക് സഹായിക്കും, ജയിക്കാൻ സി ഇ മാർക്ക് സഹായിക്കില്ല എന്ന് മാത്രമേ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പറയുന്നുള്ളൂ, ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റ് പറയുന്നുള്ളൂ. എന്നാൽ നിങ്ങളുടെ ഗ്രേഡ് കൂട്ടാൻ ഈ സി ഇ മാർക്ക് നിങ്ങളെ സഹായിക്കും. ഉദാഹരണം പറയുമ്പോൾ എൺപത് മാർക്കിൻ്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥി ഇരുപത്തിനാല് മാർക്ക് എഴുതിയെടുത്തു. ആ വിദ്യാർത്ഥി ജസ്റ്റ് പാസ്സായി. ശേഷം സി ഇ മാർക്ക് ഇരുപതിലാണ്. അപ്പം നൂറിലാണ് ടോട്ടൽ മാർക്ക്. എൺപത് കുട്ടി എഴുതിയെടുക്കുന്നതും ഇരുപത് അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക സി ഇ മാർക്ക് നൽകുന്നതും. അങ്ങനെ വരുമ്പോൾ ആ വിദ്യാർത്ഥിക്ക് മുപ്പത്തിനാല് നാൽപ്പത്തിനാല്, നൂറിൽ നാൽപ്പത്തിനാല് മാർക്കാകും. സി ഇ മാർക്ക് കൂടെ കൂടുമ്പോൾ നിങ്ങളുടെ ഗ്രേഡ് കൂടും. ഇരുപത് മാർക്ക് കൂടുന്ന പറഞ്ഞാൽ ഗ്രേഡ് നല്ല രീതിയിൽ കൂടും. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്ലസ് ടുവിൽ സി ഇ മാർക്ക് ജയിക്കാൻ സഹായിക്കില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളുടെ ഗ്രേഡ് നിലവാരം ഉയർത്താൻ ഗ്രേഡ് നിലവാരം ഉയർത്താൻ നിങ്ങളുടെ പേഴ്സൻറ്റേജ് ഉയർത്താൻ സി ഇ മാർക്ക് നിങ്ങളെ സഹായിക്കും. ആ ഗ്രേഡ് നിലവാരം ഉയർത്താൻ നിങ്ങളെ സഹായിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണ് വളരെ ഉപകാരമാണ്. നിങ്ങൾ ഡിഗ്രി പോലുള്ള അഡ്മിഷനൊക്കെ പോകുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടും ഏറ്റവും നോക്കുന്നത് പ്ലസ് ടുവിൽ എത്ര പേഴ്സൻറ്റേജ് ഉണ്ടായിരുന്നതാണ്. നിങ്ങളിപ്പോൾ ഈ പ്ലസ് ടു റിസൾട്ട് വന്നു കഴിഞ്ഞാൽ വിത്തിൻ വൺ വീക്കിനകം ഡിഗ്രി പോലുള്ള അഡ്മിഷനും കാര്യങ്ങളൊക്കെ ആരംഭിക്കും. അങ്ങനെ വരുമ്പോൾ പ്ലസ് ടു പേഴ്സൻറ്റേജിൻ്റെ അടിസ്ഥാനത്തിലാണ്, പ്ലസ് ടുവിൽ എത്ര പേഴ്സൻറ്റേജ് ആ കുട്ടിക്കുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ വിദ്യാർത്ഥി ഡിഗ്രി പഠിക്കണോ വേണ്ടിയോ എന്ന് നിർണ്ണയിക്കപ്പെടുന്നത്. ഡിഗ്രി പഠിക്കാം, ബട്ട് ഗവൺമെൻറ് കോളേജിൽ, നിങ്ങളൊരു ഗവൺമെൻറ് കോളേജിൽ ഡിഗ്രി ആഗ്രഹിക്കുന്നൊരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് മിനിമം ഒരു eighty seventy five or eighty above, അതിന് മേലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, മാർക്ക് വേണം. ഈ സെവൻറ്റി ഫൈവ് ടു എയ്റ്റി ഒക്കെ ഉണ്ടെങ്കിൽ സ്പോട്ട് അഡ്മിഷൻ്റെ സമയത്തെങ്കിലും നിങ്ങൾക്ക് സീറ്റ് കിട്ടാനുള്ള സാധ്യതയുള്ളൂ. ഇപ്പോൾ എൻ്റെ പ്ലസ് ടു റിസൾട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് എഴുപത്തേഴ് ശതമാനം മാർക്കാണ്. ഞാൻ ഡിഗ്രി പഠിക്കുമ്പോൾ ഡിഗ്രി പഠിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പറയും വരുമ്പം അലോട്ട്മെൻറ്റ് കൊടുത്തു. ഫസ്റ്റിൽ കിട്ടി, ഫസ്റ്റിൽ സെൽഫ് ഫിനാൻസിൽ കോളേജ് കിട്ടി, പ്രൈവറ്റ് കോളേജ് കിട്ടി, സെക്കൻഡിലും കിട്ടി, തേർഡിലും സെൽഫ് ഫിനാൻസ് കോളേജിൽ കിട്ടി. എഴുപത്തേഴ് മാർക്ക് വെച്ച് ഗവൺമെൻറ്റിൽ കിട്ടില്ലെന്ന് തന്നെ വിചാരിച്ചു. ബട്ട് സ്പോട്ട് അലോട്ട്മെൻറ്റിൽ കൊണ്ട് കൊടുത്തു. എഴുപത്തേഴ് മാർക്കുള്ള എഴുപത്തേഴ് ശതമാനമുള്ള എനിക്ക് സ്പോട്ടിൽ ഗവൺമെൻറ്റിൽ കിട്ടി. അപ്പോൾ നിങ്ങൾക്കൊരു എഴുപത്തഞ്ച് ടു എൺപതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് സ്പോട്ട് അഡ്മിഷൻ കിട്ടുക. പ്രൈവറ്റിൽ കിട്ടാൻ നിങ്ങൾക്ക് പേഴ്സൻറ്റേജ് വേണ്ട, പ്ലസ് ടു ജയിക്കണമെന്ന് മാത്രമേ നിർബന്ധമുള്ളൂ. കാരണം അവിടെ നിങ്ങൾ പൈസ കൊടുത്ത് പഠിക്കുന്നവരാണ്. മാനേജ്മെൻറ്റ് നല്ല രീതിയിൽ പൈസ ഈടാക്കും. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാക്സിമം ഗവൺമെൻറ് കോളേജിൽ തന്നെ കയറാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ നല്ല രീതിയിലുള്ള പൈസ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ പ്ലസ് ടു റിസൾട്ട് മെയ് ഇരുപത്തൊന്നിന് വരുമ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും നല്ല രീതിയിൽ മാർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് നിങ്ങൾ ഈ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. കൂടുതൽ പേരിലെത്തുന്നതിനായി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria four Tech, the career guidance. Thanks for watching. Bye.